ഹലോ, ഞാൻ സുലു. ഇന്ന് Cattleya ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. Cattleya orchids ഓർക്കിഡ്സിലെ വലിയ പൂക്കളും അതോടൊപ്പം വെറൈറ്റി കളേഴ്സ് തരുന്ന ഓർക്കിഡാണ് Cattleya orchids എന്ന് പറയുന്നത്. ഈ പ്ലാന്റ്സിനൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ഇതിൻ്റെ ഫ്ലവേഴ്സിന് നല്ല മണമാണ്. ഒരുവിധം എല്ലാ കളേഴ്സിനും അങ്ങനെ മണമുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാറ്റ്ലിയയുടെ സീഡ്ലിങ്സിൻ്റെ സെയിലിൻ്റെ വീഡിയോ ആണ്. കാരണം മെച്ചോ പ്ലാന്റിന് അത്യാവശ്യം അഞ്ഞൂറ് രൂപയും അതിന് മുകളിലോട്ട് വെറൈറ്റി അനുസരിച്ച് റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്. ചിലർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റ് കുറഞ്ഞത് തൈകളായിട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സീഡ്ലിങ്സ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് Plants. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള Plants ആണ്. അത്യാവശ്യം വലുപ്പമുള്ള Plants ആണ്. പിന്നെ വെറൈറ്റി അനുസരിച്ചിട്ട് ഓരോന്നിൻ്റെ നീളത്തിനും സൈസിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഡെൻഡ്രോബിയം പോലെ തന്നെ അധികം കെയർ ഇല്ലാത്ത ചെടിയാണ്. എന്നാൽ അതുപോലെ അത്ര ഫാസ്റ്റ് ഗ്രോത്ത് അല്ല, എന്നാൽ ചെറിയ ഗ്രോത്ത് ഉണ്ടെങ്കിൽ കൂടി നല്ല ബുഷായിട്ട് പ്ലാന്റ് വളർന്നിട്ട് ഫ്ലവർ ഇടയ്ക്കിടയ്ക്ക് തരും. ഇത് കണ്ടില്ലേ, ഇതിന് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. അത് ഓരോ കളർ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടാണ് പ്ലാന്റിൻ്റെ വലുപ്പവും ചെറുപ്പവും ബുഷ്നെസ്സും ഒക്കെ വ്യത്യാസം വരുന്നത് കേട്ടോ. അല്ലാണ്ട് എല്ലാം ചെറിയ പ്ലാന്റ് അല്ലെങ്കിൽ വലിയ പ്ലാന്റ് എന്ന് ചിലർ തെറ്റിയിരിക്കുന്നുണ്ട്. ഓരോ കളർ വെറൈറ്റിക്ക് അനുസരിച്ച് സൈ ചെടികളുടെ സൈസിന് എപ്പോഴും അത് വ്യത്യാസം ഉണ്ടാവും. അത് തൈകൾക്കായാലും വലിയ ചെടികൾക്കായാലും ആ ഒരു വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, നല്ല വെള്ള റൂട്ട്സ് പറഞ്ഞാൽ ഹെൽത്തി റൂട്ട്സാണ്. ഈ റൂട്ട്സൊക്കെയാണ് എല്ലാ ചെടികൾക്കുള്ളത്. അപ്പോൾ ഈ ഒരു നെറ്റ് പോട്ടിൽ വളരുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടി വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള സൗകര്യത്തിനാണ് ഈ ഒരു പോട്ടിൽ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കങ്ങനെ Plants കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഇതിനെക്കാട്ടി കുറച്ചും കൂടി വലിയൊരു പോട്ടിലോട്ട് റീപോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് പ്ലാന്റ് ഒന്ന് ബുഷായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ കാറ്റ്ലിയയുടെ സീഡ്ലിങ്സ് എല്ലാം മെച്യൂർ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ തന്നെ ഫ്ലവർ വിരിയുമ്പോൾ തന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള എല്ലാവരും വാങ്ങിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് ലേഡി ഗാഗ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് പൊതുവേ ബാക്കിയുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇച്ചിരി ചെറുപ്പമാണ് സൈസിൽ. എന്നാൽ കണ്ടോ, പുതിയ പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ തൈകളുടെ എല്ലാ ഫോട്ടോസിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ട് ആഡ് ചെയ്യുന്നില്ല. ഡീലി അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇതൊരു ലോങ് വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് ലെങ്ത് ആയി പോകും ഫ്ലവറും എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ. എന്നാലും കുറച്ച് ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസ് വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് വാട്സപ്പിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് നമ്മുടെ ഫോട്ടോസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരുന്നതാണ്. ഈ സൈസിലുള്ളൊരു പോട്ട് മതി ഇങ്ങനെയുള്ള സീഡ്ലിങ്സ് പോട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ഡെൻഡ്രോബിയൊക്കെ വളർത്തുന്ന ഇങ്ങനത്തെ ഒരു പോട്ടുണ്ടല്ലോ, ഈ സീഡ്ലിങ്സ് തൈകൾക്ക് ഈ ഒരു പോട്ടാണ് നല്ലത്. ഇതിൽ തന്നെ നമുക്ക് മെച്ചുവേർഡ് ആവുന്നവരെ വളർത്താം. മാറ്റാതെ തന്നെ വളർത്താൽ ഇതിനകത്ത് തന്നെ ഫ്ലവർ വരികയും ചെയ്യും. അല്ലെങ്കിൽ ഇത് വേര് തിങ്ങി നിറഞ്ഞ് ചെടി അതിനകത്ത് മൊത്തം ഫുള്ളായിട്ട് ശേഷമേ മാറ്റിയാൽ മതി. അതുവരെ ഈ പോട്ടി വെച്ച് വളർത്താൻ പറ്റും. അപ്പോൾ Cattleya ഓർക്കിഡ് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ഈ പോട്ടിംഗ് വീഡിയോ കൂടെ ചെയ്തത്. അപ്പോൾ അതിന് നമ്മൾ കരി ഓടിൻ്റെ പീസും തൊണ്ടും വെക്കുന്നുണ്ട്.
തൊണ്ട് നിർബന്ധമില്ല, ഇതിൻ്റെ മോ ഈർപ്പമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ തൊണ്ട് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കരി ഓടും വെച്ച് നമുക്ക് പോട്ട് ചെയ്യാം. ഇപ്പോൾ സീഡ്ലിംഗ് ആയതുകൊണ്ട് പെട്ടെന്നൊന്ന് റൂട്ട് പിടിച്ചിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് തൊണ്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികമുള്ള ഈർപ്പമെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓടിൻ്റെ പീസൊക്കെ വെക്കുന്നത്. അങ്ങനെ കരിയും വെച്ചിട്ട് നമ്മൾ ഈ ചെടി അങ്ങ് ഫിറ്റായിട്ട് ഇറക്കി വെക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകാൻ പാടില്ല. അതിന് ഫിറ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാനാണ് ഇത്രയും പോട്ടിംഗ് മീഡിയം ഫില്ല് ചെയ്ത് വെക്കുന്നത്. ആ റൂട്ടൊന്ന് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനാണ് നമ്മൾ ഈ തൊണ്ട് അധികമായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് ഈർപ്പം കൂടി ചെടി നശിച്ചു പോകാതെ ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ അതിന് കെയറിങ് അത്ര അറിയാത്തവരാണെങ്കിൽ കരി മാത്രം യൂസ് ചെയ്തും പോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ടൈറ്റായിട്ട് എന്നാൽ കണ്ട കുറച്ച് റൂട്ട് കാണുന്ന രീതിയിൽ പോട്ട് ചെയ്യണം. മേൾഭാഗത്ത് ഒരുപാട് തിങ്ങി നിറഞ്ഞ് വെക്കരുത്, കാരണം അവിടുന്ന് പുതിയ ചെടികളും തൈകളും എല്ലാം പൊട്ടിക്കിളിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരുപാട് മേളിൽ മറച്ച് വെക്കരുത്. കാറ്റും അത്യാവശ്യം വെട്ടമൊക്കെ കയറേണ്ട രീതിയിലേ പോട്ട് ചെയ്യാവുള്ളൂ. അതുപോലെ നമുക്ക് ഈ പോട്ടി തന്നെ നടണമെന്നില്ല. നമുക്ക് തൊണ്ട്, ചകിരിയുടെ തൊണ്ടിനകത്ത് വെച്ച് കെട്ടി വളർത്താം, അല്ലെങ്കിൽ നമുക്ക് മൺചട്ടിയിൽ വെച്ച് വളർത്താം. അങ്ങനെ പക്ഷേ അതൊക്കെ കുറച്ച് വലിയ ചെടിയായ ശേഷം വെക്കുന്ന നല്ലത്. തൈകൾക്ക് ഇതുപോലുള്ള സൈസുള്ള പോട്ടുകളാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ സീഡ്ലിങ്സ് തൈകളെല്ലാം പോട്ട് ചെയ്ത് വെക്കുന്ന സ്ഥലമാണിത്. എല്ലാം ഇങ്ങനെ വേര് പിടിച്ച് വന്നിട്ട് പിന്നെ വളർന്ന ശേഷമാണ് ഞാനിവിടുന്ന് മാറ്റാറുള്ളൂ. അപ്പോൾ തൈകൾക്ക് വളം കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് കൊടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളത് പോട്ട് ചെയ്യുന്നത്. ഇതൊക്കെ മെച്ചോ പ്ലാന്റാണ് കണ്ടോ. നമുക്ക് വന്ന പ്ലാന്റ് ഉണ്ട്, ഇതുപോലെ നട്ട് വെച്ച പ്ലാന്റ് ഉണ്ട്. ഇത്രയാണ് കണ്ടോ ഈ ഒരു പോട്ടിനകത്ത് തിങ്ങി നിറഞ്ഞ്. ഇതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പോട്ട് മാറ്റേണ്ടുള്ളൂ. അതുവരെ നമുക്ക് ഈ പോട്ടി വെച്ച് വളർത്താൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ലോണം തിങ്ങി നിറഞ്ഞ് ഒരു ഒന്ന് രണ്ട് ഫ്ലവർ കഴിഞ്ഞ പ്ലാന്റാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലുള്ള മെത്തൊക്കെയാണ് മെച്ചോ Plants നമുക്ക് സെയിലിനായിട്ടും ഉണ്ട്. അപ്പോൾ മെച്ചോ പ്ലാന്റിൻ്റെ Plants ആവശ്യമുള്ളവർക്കും ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. അറുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ്സാണ് മെച്ചോ Plants നമുക്ക് സെയിലിനായിട്ടുള്ളത്. സീഡ്ലിങ്സിനാണെങ്കിൽ മുന്നൂറ് രൂപയുടെ പ്ലാന്റ്സാണ് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഒരു പോട്ടിൽ ഇതുപോലത്തെ, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു പോട്ടാണ്. ഇതുപോലത്തെ പോട്ടുകളൊക്കെ ഈ Cattleya ഓർക്കിഡ്സിന് ഭയങ്കര ഇഷ്ടം. ഇത് ഒന്ന് രണ്ട് വട്ടമൊക്കെ ഫ്ലവർ കഴിഞ്ഞ് നിന്ന പ്ലാന്റ്സാണ്. ഈ സെയിലിനുള്ളതല്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെടിയാണ്. ഇത് കണ്ടോ, ഒരുപാട് തിങ്ങി നിറഞ്ഞാണ് ഇതിലെ തൈകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മെച്യൂർഡായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു പോട്ടിലാകുമ്പോൾ ഈ ചകിരിയുള്ള പോട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് വളരാനായിട്ട്. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് വളർന്ന് കിട്ടുന്നുണ്ട്. കണ്ടോ, റൂട്ടൊക്കെ നല്ലോണം ഇറങ്ങി പിടിച്ച് വളർന്നിരിക്കുകയാണ് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഫ്ലവർ വരുന്നതാണ്. ഞാൻ ഇതിന് മുമ്പ് എടുത്ത വീഡിയോ ആയിരുന്നു അത് ഫ്ലവർ വന്ന ടൈമിൽ. നോക്കി എത്രയും തൈകളായിട്ട് കിളിച്ച് ഒരു തണ്ടായിട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ അത് ഇത്രയും തിങ്ങി നിറഞ്ഞ് നല്ലോണം ഫ്ലവർ ചെയ്യുന്നതാണ്. ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഈ തൊണ്ട് ചകിരി അങ്ങനെയൊക്കെ വെച്ച് കെട്ടുമ്പോഴും ചെടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല റൂട്ടായിട്ട് വളരും. അപ്പോൾ ഇങ്ങനെ പോട്ട് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഏത് രീതിയിലും ആ ഒരു ക്ലൈമറ്റ് നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും. അത്യാവശ്യം സൺലൈറ്റും നല്ല വെട്ടവും വെളിച്ചവും വായുസഞ്ചാരമുള്ള ഏരിയയിൽ വെച്ചാൽ Plants നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും. ഒരുപാട് ഡാർക്ക് ഏരിയയിൽ വെക്കുമ്പോഴാണ് Flowers അധികം വരാതെ കുറഞ്ഞ് കിട്ടുന്നത്.
അപ്പോൾ ഇതൊരു ഒരു പേർപ്പിൾ ഷെയ്ഡ് ഫ്ലവറാണ്. ഇതുപോലെ നല്ല ഡാർക്ക് യെല്ലോ റെഡ് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ നമുക്കൊരു ബഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് Sale ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സീഡ്ലിങ്സ് Plants. അപ്പോൾ നമുക്ക് മുന്നൂറ് രൂപയുടെയാണ് ഒരു തൈക്ക് റേറ്റ് നമ്മളിടുന്നത്. ഇപ്പോൾ നമ്മൾ Combo ആയിട്ട് അഞ്ച് Plants ആയിട്ട് എടുക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ് അഞ്ച് Cattleya തൈകൾ നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അതിൻ്റെ കൂടെ നല്ല മണം, ഈ പരിസരത്ത് നിൽക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഈ കാറ്റ്ലിയയുടെ സീഡ്ലിങ്സിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് ഇത് ലാസ്റ്റ് ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ Plants വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്കൊണ്ട് പ്രത്യേകം പറഞ്ഞാണ്, അതുകൊണ്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് പുതിയതായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ Cattleya Orchids ഇതുവരെ വാങ്ങിക്കാത്തവർ ഉറപ്പായിട്ടും ഈ സീഡ്ലിങ്സ് ഒന്ന് വാങ്ങിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണല്ലേ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.